Reporter breaking. Mallu I A S WhatsApp group വിവാദത്തിൽ ഗോപാലകൃഷ്ണൻ I A S പറയുന്നത് കള്ളമെന്ന് പോലീസ് റിപ്പോർട്ട്. ഗോപാലകൃഷ്ണന്റെ ഒരു ഫോണും ആരും ഹാക്ക് ചെയ്തിട്ടില്ല. ഫോൺ പലതവണ ഫോർമാറ്റ് ചെയ്ത് തെളിവുകൾ നശിപ്പിച്ച ശേഷമാണ് ഗോപാലകൃഷ്ണൻ ഫോൺ ഹാജരാക്കിയത്. ഗോപാലകൃഷ്ണൻ പരാതി നൽകുന്നതിന്റെ തലേ ദിവസം ഫോൺ ഫോർമാറ്റ് ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡി ജി പി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടർ ലഭിച്ചു. റിനു ശ്രീധർ നമുക്കൊപ്പം എത്തുന്നു. Rinu Sreedhar, good morning. Phone hack ചെയ്തിട്ടില്ല, പകരം പലതവണ ഫോർമാറ്റ് ചെയ്തതിനു ശേഷം പരിശോധനയ്ക്കായി നൽകി. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ അല്ലേ Rinu Sreedhar?
Good morning Sujaya Parvathy. എന്തായാലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഓരോ തെളിവുകൾ ഗോപാലകൃഷ്ണനെതിരെ പുറത്തു വന്നു. പക്ഷേ സർക്കാർ മൗനം പാലിക്കുന്നു. ഒരു തരത്തിലുള്ള നടപടിയും അദ്ദേഹത്തിനെതിരെ ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിന്റെ ആ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ പകർപ്പിൽ പറയുന്നത് എല്ലാ രീതിയിലും കള്ളത്തരമാണ് ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എന്നുള്ളതാണ്. ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് ഒരു പരാതി നൽകുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള ഹാക്കും അദ്ദേഹത്തിന്റെ രണ്ട് ഫോണുകളുണ്ട്. ഈ രണ്ട് ഫോണുകളും ഒരു തരത്തിലും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ Sparjan Kumar city police commissioner D G P മുഖാന്തരം സർക്കാരിലെത്തിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് തൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ട് ഇത്തരത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഈ മുപ്പത്തി ഒന്നാം തീയതി ആറ് മിനിറ്റിന്, അതായത് ശ്രദ്ധയിൽപ്പെട്ട ആറ് മിനിറ്റോളം അദ്ദേഹം ഫോൺ ഓഫ് ചെയ്യുകയും ഈ ഫോർമാറ്റ് ചെയ്യുകയും ഗ്രൂപ്പെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിൽ നവംബർ നാലാം തീയതിയാണ് ഇദ്ദേഹം ഫോൺ നൽകുന്നത് പോലീസിൻ്റെ കസ്റ്റഡിയിലേക്ക്. ഈ മൂന്നാം തീയതി, അതായത് അതിൻ്റെ തലേ ദിവസമാണ് ഫോർമാറ്റ് ചെയ്തത് എന്നുള്ളതാണ്. പല തവണ ഫോർമാറ്റ് ചെയ്യപ്പെട്ടു ഈ ഫോൺ. അതിനുശേഷമാണ് അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ ഫോൺ ഹാജരാക്കിയത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തെളിവുകൾ പൂർണ്ണമായും നശിക്കപ്പെട്ടു. ഒരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്തുവാൻ വേണ്ടി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു.
അതായത് റിനു ശ്രീധർ, ഇതിൽ K Gopalakrishnan I A S ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നതിനേക്കാൾ സർവീസിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു കള്ളത്തരം കൂടി ചെയ്തിട്ടുണ്ടല്ലോ.
മെത്തയ്ക്കടക്കം കൃത്യമായി തന്നെ
അതായത് ഈ ഗ്രൂപ്പുകൾ കണ്ടെത്തിയ, ഹാക്ക് ചെയ്ത് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് താൻ കണ്ടെത്തിയെന്ന് ഗോപാലകൃഷ്ണൻ അവകാശപ്പെടുന്ന തീയതി അത് ഒക്ടോബർ മുപ്പത്തിയൊന്നാണ്. അന്ന് തന്നെ ഫോൺ ഫോർമാറ്റ് ചെയ്തു പോയി, ഇത് കണ്ടപ്പോൾ താൻ ഭയന്നു, അതുകൊണ്ട് ഫോർമാറ്റ് ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. പക്ഷേ പരാതി നൽകിയതിന്റെ തലേ ദിവസം മാത്രമാണ് ഈ ഫോൺ, ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഫോൺ ഫസ്റ്റ് ടൈം ഫോർമാറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ ഇവിടെ കള്ളം പറയുന്നത് ഗോപാലകൃഷ്ണൻ I A S അല്ലേ?
കൃത്യമായും ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് ഗോപാലകൃഷ്ണൻ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു രീതിയിലുള്ള ശരിയും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും വലിയൊരു കള്ളത്തരം ഗോപാലകൃഷ്ണൻ കാണിച്ചിരിക്കുന്നത് ഈ പരാതി നൽകുന്നത് പോലീസിൽ പരാതി നൽകുന്നത് ഗോപാലകൃഷ്ണൻ തന്നെയാണ്. തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഈ ഫോൺ ആവശ്യപ്പെടുന്നു. പക്ഷേ ഗോപാലകൃഷ്ണൻ നൽകിയത് മറ്റൊരു ഫോണാണ്. ഈ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാട്സപ്പ് പ്രവർത്തിച്ചിരുന്ന Samsung S seven double one B Samsung phone ഹാജരാക്കിയത് പിന്നീടാണ്. അതായത് വീണ്ടും പോലീസ് ആവർത്തിച്ച രണ്ട് മൂന്ന് തവണ ഈ ഈ ഫോണല്ല എന്നുള്ളത് പറയുന്നു, യഥാർത്ഥ ഫോൺ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനെ തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം പോലീസിൽ ഈ ഫോൺ നൽകുകയാണ് ഗോപാലകൃഷ്ണൻ ചെയ്തത്. അടിമുടി ദുരൂഹതയാണ്. ഒരു തരത്തിലും ഗോപാലകൃഷ്ണനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് റിപ്പോർട്ട് കൂടി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം ഈ വാട്സപ്പ് ഉണ്ടാക്കിയത് മാത്രമല്ല, ആ തെളിവ് നശിപ്പിക്കുവാൻ കൂടി ഗോപാലകൃഷ്ണൻ ശ്രമിച്ചു എന്നുള്ളത് വ്യക്തം. പക്ഷേ നേരത്തെ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഒരു രീതിയിലും മൂന്നാമതൊരാൾ നൽകുന്ന പരാതിയിന്മേൽ നടപടിയെടുക്കാൻ കഴിയില്ല. ഈ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും പരാതി നൽകിയാൽ നടപടിയെടുക്കാം. ഈ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നതല്ലാതെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു സന്ദേശമൊന്നും തന്നെ ഈ ഗ്രൂപ്പുകളിൽ പാസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് പോകാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പോലീസിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പക്ഷേ കൃത്യമായി തന്നെ ഡി ജി പി സർക്കാരിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഗോപാലകൃഷ്ണനെതിരെ ഗുരുതര ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയതായിട്ടാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും ഒരു തരത്തിലുള്ള ഒരു നടപടിയും അദ്ദേഹത്തിനെതിരെ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ
ഇതിലിപ്പോൾ കൃത്യമായി ഗോപാലകൃഷ്ണനെതിരായ കാര്യങ്ങൾ മുന്നിലുണ്ട്. എന്നാൽ നടപടി വൈകിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പോലീസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ആധികാരിക രേഖയാണല്ലോ. ആ രേഖ മുന്നിലുണ്ടായിട്ടും നടപടിയെടുക്കുന്നത് വൈകിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പേരിനൊരു നടപടിയെടുത്താൽ മതിയെന്ന നിർദ്ദേശം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് വന്നതുകൊണ്ടാണോ റിനു?
സുജയ തീർച്ചയായും അത് പച്ചവെള്ളം പോലെ വ്യക്തമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ നൽകിയതാണ്. കാരണം ഇദ്ദേഹത്തിനെതിരെ ഇത്തരം ഗുരുതര വീഴ്ചകൾ, ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വരുന്നത് ഇദ്ദേഹത്തിന്റെ ഫോൺ നൽകുമ്പോൾ പലതവണ ഫോർമാറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചാൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ, അതായത് സർക്കാരിനെതിരായിട്ടുള്ള വിവരങ്ങൾ ഏതെങ്കിലും പുറത്തു വരുമോ എന്നുള്ളത് കൃത്യമായി തന്നെ ചിലർ ഭയക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ I A S ഗ്രൂപ്പിനിടയ്ക്ക്, അതല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥരുടെ ഇടയ്ക്കിൽ കൃത്യമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ഈ ഫോൺ ഹാജരാക്കിയപ്പോൾ പലതവണ ഫോർമാറ്റ് ചെയ്തു, ഒരു തവണയല്ല രണ്ട് തവണയല്ല പലതവണ ഫോർമാറ്റ് ചെയ്തതിന് ശേഷം പൂർണ്ണമായി തെളിവ് നശിപ്പിച്ചതിന് ശേഷമാണ് നൽകിയത് എന്നുള്ളതാണ് ആരോപണങ്ങളായി I A S ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ഉയർന്നു വരുന്നത്. പക്ഷേ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥർ, ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ മതങ്ങൾ വേർതിരിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. അത്തരമൊരു വീഴ്ച ഉണ്ടായിട്ടും അദ്ദേഹത്തിനെതിരെ സാധാരണഗതിയിലുള്ള ഒരു മെമ്മോ നൽകി അദ്ദേഹത്തിനെതിരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ തന്നെ നിലവിലുണ്ടായെങ്കിൽ പോലും കടുത്ത നിലപാടിലേക്ക് അല്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നിലവിലിപ്പോൾ പോലീസ് റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടും അങ്ങനെ തന്നെയാണ്. അതായത് നൂറ് ശതമാനവും ഇദ്ദേഹം കള്ളമാണ് പറയുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് പോലീസ് സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്.
ഓക്കെ
അത്തരമൊരു റിപ്പോർട്ട് കൂടി ലഭിക്കുമ്പോൾ ഇനി എന്ത് അല്ലെങ്കിൽ ഇനി ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും ഗോപാലകൃഷ്ണനെതിരെ എടുക്കുക എന്നുള്ളത് നമുക്ക് വരും നിമിഷങ്ങളിൽ കാണാം, വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുജയ.
ഓക്കെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ റിനു ശ്രീധർ. നമുക്ക് വീണ്ടും എത്താം. ഈ I A S WhatsApp group വിവാദത്തിൽ ഒരു ഫോണും ആരും ഹാക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഹാക്കിംഗ് എന്ന് കള്ളം പറഞ്ഞെന്തിനാ? ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ ഡിലീറ്റ് ചെയ്തു, അല്ലാതെ ആ തെറ്റ് മറയ്ക്കാൻ മറ്റൊരു ഗ്രൂപ്പ് കൂടി ഉണ്ടാക്കുന്നു, എന്നിട്ട് രണ്ടും ഡിലീറ്റ് ചെയ്യുന്നു, ഫോൺ ഫോർമാറ്റ് ചെയ്യുന്നു. എന്തൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഗ്രാ